വീണ്ടും നമ്മൾ വാർത്തകളിലേക്ക് പോവുകയാണ്. വാർത്തകളിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം ഉള്ളൂരിൽ സി പി എം വിമത സ്ഥാനാർത്ഥി കെ.ശ്രീകണ്ഠൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ശ്രീകണ്ഠൻ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് ശ്രീകണ്ഠനെ പുറത്താക്കിയിരുന്നു. മത്സരം പാർട്ടിക്കെതിരെ അല്ല എന്നും തന്നോട് കാട്ടിയ അനീതിക്കെതിരെയാണ് മത്സരമെന്നും കെ.ശ്രീകണ്ഠൻ.
മത്സരരംഗത്ത് മുന്നോട്ട് പോവുകയാണ്, ഉറച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. വോട്ടർമാരിലും അവിടുത്തെ നാട്ടുകാരിലും എനിക്ക് വിശ്വാസമുണ്ട്. പൂർണ്ണമായിട്ട് വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അതിൻ്റെ ഭാഗമായിട്ടാണ് നാമനിർദ്ദേശ പത്രിക ഇന്നിപ്പോൾ സമർപ്പിച്ചത്. അല്ല, പാർട്ടിയൊന്നുമില്ല. പാർട്ടി വെല്ലുവിളി പാർട്ടിയെ വെല്ലുവിളിക്കാൻ ആയിട്ടില്ല. പാർട്ടി ആയിരുന്നു, ഇനിയും പാർട്ടിയുടെ ഭാഗമായി തുടരണമെന്നാണ് ആഗ്രഹം. നോക്കാം.
പി പി സഫാനുണ്ട് വിവരങ്ങൾ നൽകാനായി. സഫാൻ, വിശദാംശം.
അ- അജി, ഉള്ളൂരിലെ സ്ഥാനാർത്ഥിത്വവുമായി മുന്നോട്ട് പോവുകയാണ് കെ.ശ്രീകണ്ഠൻ. പാർട്ടി നേരത്തെ തന്നെ അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നെങ്കിലും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് ശ്രീകണ്ഠൻ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ കളക്ടറേറ്റിലെത്തി അല്പം മുമ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തന്റെ സ്ഥാനാർത്ഥിത്വം ഒരിക്കലും പാർട്ടിക്കെതിരെയല്ല, പാർട്ടിയിലെ ചില ആളുകൾ തന്നോട് അനീതി കാണിച്ചു, അതിനെതിരായിട്ടാണ് മത്സരമെന്നും ഉ- ഉറച്ച വിജയപ്രതീക്ഷയുണ്ടെന്നും പ്രാദേശികപരമായി തന്നെ അറിയുന്ന ആളുകളൊക്കെ ആളുകളുടെ പിന്തുണ പാർട്ടിയിലും പാർട്ടിക്കകത്തും തനിക്ക് ലഭിക്കുമെന്നാണ് ശ്രീകണ്ഠൻ അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ദേശാഭിമാനിയുടെ മുൻ ചീഫ് ബ്യൂറോ ചീഫാണ് കെ.ശ്രീകണ്ഠൻ. ഉള്ളൂരിൽ രണ്ടായിരത്തി എട്ട് മുതൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. മുൻ എം എൽ എ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ പറഞ്ഞു പറ്റിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ശ്രീകണ്ഠൻ നൽകിയിരുന്നു. ഉള്ളൂർ ഉള്ളൂ പറഞ്ഞിരുന്നു. ഉള്ളൂരിൽ ശ്രീകണ്ഠനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു പാർട്ടി തീരുമാനിച്ചതെന്നും എന്നാൽ പെട്ടെന്നൊരു ദിവസം ഇത്തരത്തിൽ ഒരു മാറ്റിയുള്ള തീരുമാനം വന്നത് വിഷമമുണ്ടാക്കിയ തരത്തിലുള്ള ഒരു പ്രതികരണമൊക്കെ ശ്രീകണ്ഠന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വിമത സ്ഥാനാർത്ഥിയായി സി പി എമ്മിന്റെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും അല്പം മുമ്പ് കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി
അജി കുഞ്ഞുമോൻ.
ശരി, പി പി സഫാനാണ് വിവരങ്ങൾ നൽകിയത്.